പട്ടാമ്പിയിൽ സുപ്ര പസഫിക് ഗോൾഡ് ലോൺ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി സുപ്ര പസഫിക് ഗോൾഡ് ലോണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മൂന്ന് സംസ്ഥാനങ്ങളിലായി പ്രവർത്തിച്ചു വരുന്ന സുപ്ര പസഫിക് ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിന്റെ പുതിയ ശാഖയാണ് പട്ടാമ്പിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മേലെ പട്ടാമ്പി അമൃത ടവറിലെ ഫസ്റ്റ് നിലയിലാണ് സുപ്ര പസഫിക് ഫിനാൻസ് സർവീസ് ലിമിറ്റഡ് ആരംഭിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പിയെ സംബന്ധിച്ച് പാലക്കാട് ജില്ലയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ്. ദൈനംദിനമായിട്ട് ഓരോ പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ തന്നെ അഞ്ചോളം സ്ഥാപനങ്ങൾ, പുതിയതും വളരെ പ്രശസ്തവുമായ സ്ഥാപനങ്ങൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലും കേരളത്തിന് പുറത്തും വളരെ വിപുലമായി പ്രവർത്തിക്കുന്ന ഒരു സാമ്പത്തിക സ- മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഇവിടെ വരുന്നു എന്നുള്ളത് സന്തോഷം തന്നെയാണ്. തീർച്ചയായിട്ടും അതിനെല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ആ, തീർച്ചയായും സാമ്പത്തിക സ്ഥാപനം എന്നുള്ള രീതിയിൽ ആ, നമ്മളെ ഉപഭോക്താക്കൾക്കും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിലും അതുപോലെ തന്നെ ആ, കൊടുക്കുന്ന ലോണുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് പ്രയാസമില്ലാത്ത രീതിയിലും കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
പരിസ്ഥിതി പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ മുരളീധരൻ വേളേരിമഠം, സുപ്ര പസഫിക് ഫിനാൻസ് സർവീസ് ലിമിറ്റഡിന്റെ business head Deepak Francis, Kerala zonal manager T Rajeev, micro finance and vehicle loan head Shaju, area manager Jayakumar, മറ്റു വിശിഷ്ട വ്യക്തികളും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സുപ്ര പസഫിക് ഫിനാൻസ് സർവീസ് ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചത്. മഹാരാഷ്ട്ര, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളിലാണ് സുപ്ര പസഫിക്കിന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ മുപ്പത്തി ഒന്നാമത്തെ ശാഖയും ഇന്ത്യയിലെ അറുപത്തിയൊന്നാമത്തെ ശാഖയുമാണ് പട്ടാമ്പിയിൽ ആരംഭിച്ചിട്ടുള്ളത്. ബ്രാഞ്ച് മാനേജർ പി ബിന്ദു, മറ്റു വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Gold loan, auto loan, business loan, micro finance തുടങ്ങിയ സേവനങ്ങളെല്ലാം ഇവിടെ നിന്നും ലഭ്യമാണെന്നും മികച്ച സേവന പാരമ്പര്യമാണ് സ്ഥാപനത്തിനുള്ളതെന്നും സ്ഥാപന ബിസിനസ് ഹെഡ് ദീപക് ഫ്രാൻസിസ് സൂചിപ്പിച്ചു.
ഇത് കേരളത്തിലെ മുപ്പത്തൊന്ന് മുപ്പത്തി ഒന്നാമത്തെ ശാഖയാണ്. അതുപോലെ ഇന്ത്യയിലെ അറുപത്തൊന്നാമത്തെ ശാഖയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ബോംബെയിൽ സ്റ്റാർട്ട് ചെയ്തൊരു സ്ഥാപനമാണ്. ഇന്നിപ്പോൾ നമുക്ക് മൂന്ന് സംസ്ഥാനങ്ങളിലാണ് നമുക്ക് പ്രസൻസ് ഉള്ളത്. അതായത് മഹാരാഷ്ട്രയിൽ, കർണാടകത്തിലും കേരളത്തിലും. മഹാരാഷ്ട്രയിൽ ഇരുപത് ബ്രാഞ്ചുകളും കർണാടകത്തിൽ പതിനാറും കേരളത്തിൽ പറഞ്ഞ പോലെ മുപ്പത്തൊന്ന് സ്ഥാ- ശാഖകളും. നമ്മൾ അടുത്തൊരു മൂന്നാല് മാസത്തിനകത്ത് തമിഴ്നാട്ടിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുകയാണ്. അത് കഴിഞ്ഞാൽ അടുത്ത സംസ്ഥാനങ്ങളിലേക്കും ഇനിയുള്ള ദിവസങ്ങളിൽ, മാസങ്ങളിൽ അതിനുള്ള പദ്ധതികൾ ഇട്ടിരിക്കുകയാണ്. ഈ ആ, ബ്രാഞ്ചിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്നത് ഗോൾഡ് ലോൺ. ഒരു ഇത് gold loan N B F C ആണ്. അതുകൊണ്ട് തന്നെ ഗോൾഡ് ലോൺ ആണ് കൂടുതൽ പ്രാധാന്യം. അതോടൊപ്പം തന്നെ മൈക്രോ ഫിനാൻസ് ലോണുകൾ, ഇരുചക്ര വാഹനങ്ങളുടെ ലോണുകൾ, അതിൽ പ്രൈമറിലി യൂസ്ഡ് ഇരുചക്ര വാഹനങ്ങളാണ്. നമ്മൾ പുതിയ ഫ്രഷ് ടൂ വീലർ ലോണുകളും അടുത്ത ഏതാനും മാസങ്ങൾക്കകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇൻഷുറൻസ് പ്രോഡക്ട്സും ഒക്കെയാണ് ഇവിടെ നിന്ന് ലഭ്യമാകുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് പ്രോഡക്ട്സിൽ സബോർഡിനേറ്റഡ് ഡെറ്റും എൻ സി ഡിയും ഇവിടെ നിന്ന് ലഭ്യമാണ്. നല്ല പലിശ നിരക്കുകളോടുകൂടി കസ്റ്റമറിന് ബെനിഫിറ്റ് ആയിട്ടുള്ള രീതികളിലാണ് ഏകദേശം പന്ത്രണ്ട് ശതമാനം പലിശയും ആറ് വർഷത്തിൽ ഇരട്ടിയാകുന്ന സ്കീമുകളുമുള്ള ഒരു സ്ഥാപനമാണ്. ഇത് ഒരു public limited N B F C ആണ്. സാധാരണ ഗോൾഡ് ലോൺ സ്ഥാപനങ്ങളിൽ നിന്നും നമ്മൾ വിഭിന്നമായി നിൽക്കുന്നത് ഇവിടെയാണ്. കാരണം ഇതിന് ഡ്യുവൽ റെഗുലേറ്റർ ആണ്. രണ്ട് റെഗുലേറ്റേഴ്സ് ആണ് ഈ സ്ഥാപനത്തിനുള്ള. പബ്ലിക് ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട സ്ഥാപനമാണ് രണ്ടായിരത്തി പതിനാറിൽ. ഇന്നിപ്പം ആർ ബി ഐയോടൊപ്പം SEBI, Securities Exchange Board of ഇന്ത്യയുടെ റെഗുലേഷനും ഈ സ്ഥാപനത്തിനുണ്ട്. Most emerging N B F C എന്ന് പറയുന്ന ഒരു ബഹുമതി ഞങ്ങളുടെ ആ, ധന്യനായ ഡയറക്ടർ ശ്രീമാൻ മിസ്റ്റർ ജോബി ജോർജ് സാറിന് ലഭ്യമായി. ഈ സ്ഥാപനത്തിന് ആ, ശ്രീമതി നിർമ്മല സീതാരാമൻ അവരുടെ കയ്യിൽ നിന്നാണ് ആ പുരസ്കാരം ലഭിച്ചത്. അതോടൊപ്പം തന്നെ ആ, ജ്വാല അവാർഡ്സിൽ ഒരു വിഷണറി ഓണ്ടർപ്രണർ എന്ന നിലയ്ക്കും നമ്മുടെ ഡയറക്ടർ ശ്രീമാൻ ജോബി ജോർജ് സാറിന് ലഭ്യമായി. ആ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കൈവശം നിന്നാണ് അത് ലഭ്യമായത്. ഇതൊരു I S O certified സ്ഥാപനമാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു ആ, നേട്ടം, Great Place to Work certified ആയിട്ട് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് ഇവിടുത്തെ ആ, ഈ സ്ഥാപനത്തിലെ ആ, സ്റ്റാഫുകളുടെ സന്തോഷവും അവരുടെ സാറ്റിസ്ഫാക്ഷനുമാണ് അത് ലഭ്യമാക്കുന്നത്. ആ, ഇതൊരു സർവേയിൽ വഴി ലഭ്യമാകുന്നതാണ്. അതുകൊണ്ടുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ അവർ ഹാപ്പി ആയതുകൊണ്ട് തന്നെ അവർ സർവീസ് ചെയ്യാൻ പോകുന്ന ഓരോ ഉപഭോക്താക്കൾക്കും അല്ലെങ്കിൽ ഓരോ സ- സ്റ്റാഫുകൾക്കും ഓരോ ആൾക്കാർക്കും ഇവിടെ വന്നു വരുന്നവർക്ക് ഒരു നല്ല സർവീസ് നമുക്ക് വാഗ്ദാനം ചെയ്യാൻ പറ്റും.